തേനീച്ച ഈ തെങ്ങേന്ന് തേൻ എടുക്കുന്നത് പലർക്കും അറിയാം. പക്ഷേ ശരിക്കും തെങ്ങിന്റെ പൂങ്കൊലയെന്നല്ല കൂടുതലും തേൻ കിട്ടുന്നത്, ഈ മച്ചിങ്ങേന്നാണ്. അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ തേനീച്ചയല്ല അതിനകത്ത് നിന്ന് തേൻ നുകരുന്നത്, ഉറുമ്പുകളാണ്. പൂങ്കൊലയിലും തേനും പൂമ്പൊടിയും കിട്ടും. തേ ഒരു തെങ്ങേന്ന് ഏറ്റവും കൂടുതൽ തേൻ കിട്ടുന്നത് അതിന്റെ മച്ചിങ്ങേന്നാണ്. ഇതിലിപ്പം വൻതേനീച്ച വരുന്നുണ്ട്, ചെറുതേനീച്ചയുണ്ട്. ഇതുണ്ടോ ഈ മച്ചിങ്ങയിൽ, മച്ചിങ്ങയുടെ ഇതുണ്ടോ ഇവിടെ ചെറുതായിട്ട് പനച്ച് പനച്ച് നിൽക്കുന്ന നമുക്ക് കാണാം, തുള്ളി തുള്ളിയായിട്ട്. അത് തേനാണ്. അതെടുക്കാൻ വേണ്ടിയാണ് ഈ ഉറുമ്പുകളെല്ലാം ഇങ്ങനെ ഉറുമ്പുകളിങ്ങനെ തേനെടുത്തുകൊണ്ടിരിക്കുകയാണ്. ചെറുതേനീച്ചയും വരുന്നുണ്ട്, പിന്നെ വൻതേനീച്ചയും തേൻ നുകരുന്നത് കാണാം നിങ്ങൾക്ക്. അപ്പോൾ ഈ കാണുന്നത് പൂങ്കൊലയാണ് കേട്ടോ. ഈ പൂങ്കൊല ഇഷ്ടംപോലെ ചെറുതേനീച്ചകളും വൻതേനീച്ചകളൊക്കെ വരുന്നുണ്ട്, ഉറുമ്പുകളും വരുന്നുണ്ട് കേട്ടോ. തേൻ എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. അതുകൊണ്ട് ചെറുതേനീച്ച നിങ്ങൾക്ക് കാണാം, ചെറുതേനീച്ച ഇഷ്ടംപോലെ വരുന്നുണ്ട്. അപ്പം നമ്മളൊരു തേനീച്ചക്കൂടൊക്കെ വെച്ചേക്കുന്ന ഒരു സൈറ്റാണിത്. ചെറുതേനീച്ചക്കൂടൊക്കെ വെച്ചേക്കുന്ന സൈറ്റാണ് കേട്ടോ. അപ്പോൾ അവിടെ നമ്മളിന്ന് സെറ്റ് പിരിക്കുന്ന പരിപാടിയൊക്കെ ആയിരുന്നു. കുറച്ച് കോളനിയൊക്കെ പിരിച്ച് ഇപ്പോൾ ഉച്ചയായപ്പം വെയിൽ കൊള്ളാണ്ട് നമ്മൾ നിർത്തിയേക്കാണ്.